യുവാക്കളുടെ ഇടയിൽ അടുത്ത കാലത്തായി ഏറ്റവും ട്രെൻഡിംഗായി മാറിയ ചെരുപ്പുകളിലൊന്നാണ് ക്രോക്സ്. വിപണിയിൽ അപരൻ കുറേയുണ്ടെങ്കിലും ക്രോക്സ് ധരിച്ച് പുറത്തിറങ്ങുമ്പോഴുള്ള കംഫർട്ട് മറ്റൊന്നിനും ലഭിക്കില്ല. ഒരിക്കൽ വാങ്ങിച്ചാൽ രണ്ടു മൂന്ന് വർഷം വരെ ഉപയോഗിക്കാമെന്നത് ക്രോക്സിന്റെ മാത്രം പ്രത്യേകതയാണ്. ആദ്യം ഒരു പ്രത്യേക വിഭാഗത്തിനു വേണ്ടി മാത്രം പുറത്തിറക്കിയ ഈ ചെരുപ്പ് വളരെ പെട്ടെന്നാണ് മാർക്കറ്റിൽ മികച്ച സ്ഥാനം കണ്ടെത്തിയത്. രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറക്കിയ ക്രോക്സ് ചെരുപ്പിനും ആ കമ്പനിക്കും ചില പ്രത്യേകതകളുണ്ട്. അത് എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ക്രോക്സ് ചെരുപ്പ് പ്രധാനമായും ബോട്ടിലും വെള്ളത്തിലും യാത്ര ചെയ്യുന്നവർക്ക് വേണ്ടി മാത്രമാണ് നിർമ്മിച്ചത്. കാരണം ഈ ചെരുപ്പുമായി വെള്ളത്തിലിറങ്ങിയാൽ വഴുതി വീഴില്ല. മാത്രമല്ല വെള്ളത്തിലും കരയിലും ഒരുപോലെ ഉപയോഗിക്കാമെന്നത് മറ്റൊരു പ്രത്യേകതയുമാണ്. അതുകൊണ്ടാണ് ക്രോക്സ് എന്ന പേരും വീണത്. വെള്ളത്തിലും കരയിലും ജീവിക്കുന്ന മുതലയുടെ പേരിൽ നിന്നാണ് ക്രോക്സ് രൂപം കൊണ്ടത്. ആദ്യ കാഴ്ചയിൽ ആർക്കും ഇഷ്ടം തോന്നാത്ത വിധത്തിലായിരുന്നു ക്രോക്സിന്റെ ഡിസൈൻ. എന്നാൽ ആ ഡിസൈൻ തന്നെയാണ് ക്രോക്സിന്റെ വിജയവും. ആദ്യഘട്ടത്തിൽ അവർ മാർക്കറ്റിൽ ഉപയോഗിച്ച ഒരു പ്രധാന പരസ്യവാചകം അഗ്ലി can be beautiful എന്നായിരുന്നു. ഈ പരസ്യവാക്ക് ഹിറ്റായതോടെ കമ്പനിയുടെ രാശി മാർക്കറ്റിൽ തെളിഞ്ഞു. ആദ്യഘട്ടത്തിൽ ഇറക്കിയ എല്ലാ ചെരുപ്പുകളും വിറ്റുപോയി. എന്നാൽ ചെരുപ്പ് ഹിറ്റായതോടെ എല്ലാവരുടെയും മനസ്സിലുള്ള പ്രധാന സംശയം എന്തുകൊണ്ടാണ് ക്രോക്സ് ചെരുപ്പിൽ പതിമൂന്ന് ദ്വാരങ്ങൾ ഉള്ളത് എന്നായിരുന്നു. ഒരു ജോഡി ചെരുപ്പിൽ ആകെ ഇരുപത്തിയാറ് ദ്വാരങ്ങളാണ് ഉള്ളത്. എന്തുകൊണ്ടാണിത്? ഭാരം കുറഞ്ഞതും സുഖകരവും സ്ലിപ്പ് റെസിസ്റ്റന്റ് ഷൂ ആയിട്ടായിരുന്നു ക്രോക്സ് പുറത്തിറക്കിയത്. വെള്ളത്തിൽ വീണാൽ ഒഴുകുന്ന വിധമാവണം ഇതിന്റെ ഡിസൈൻ എന്ന് കമ്പനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ബോട്ടിൽ യാത്ര ചെയ്യുന്നവർക്ക് ഈ ചെരുപ്പ് വെള്ളത്തിൽ നഷ്ടപ്പെട്ടാൽ വീണ്ടെടുക്കാൻ ഗുണം ചെയ്യും. ചെരുപ്പിലെ ദ്വാരങ്ങൾ വെന്റിലേഷനു വേണ്ടിയാണ് നൽകിയിരിക്കുന്നത്. ഇത് പുതുമ നിലനിർത്തുകയും ഈർപ്പം പുറത്തുവിടുകയും ചെയ്യുന്നു. മാത്രമല്ല പതിമൂന്ന് ദ്വാരങ്ങൾ പാദത്തിനു ചുറ്റും വായു സഞ്ചരിക്കാനും വിയർപ്പ് ബാഷ്പീകരിക്കാനും അനുവദിക്കുന്നു. യു എസ് കൊളറാഡോ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഒരു അമേരിക്കൻ footwear ബ്രാൻഡാണ് ക്രോക്സ് ഇങ്ക്. ക്രോക്സ് എന്ന ബ്രാൻഡ് നെയിമിൽ ഫോം പാദരക്ഷകൾ നിർമ്മിക്കുകയും മാർക്കറ്റിൽ ഇറക്കുകയുമാണ് ക്രോക്സ് ഇങ്ക് ചെയ്യുന്നത്. ഉപഭോക്താവിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് ഈ ദ്വാരങ്ങളിൽ ആക്സസറീസ് വെച്ച് അലങ്കരിക്കാം. ഇതിനായി ജീബിറ്റുകളും ക്രോക്സ് പുറത്തിറക്കുന്നുണ്ട്. ക്രോസ് ലൈറ്റ് എന്ന പ്രത്യേക മെറ്റീരിയലാണ് ഇവ നിർമ്മിക്കാനായി ഉപയോഗിക്കുന്നത്. എഥിലിൻ വിനൈൽ അസ്റ്റേറ്റ് എന്ന പോളിമറിൽ നിന്ന് നിർമ്മിക്കുന്നതാണ് ക്രോസ് ലൈറ്റ്. റബ്ബറിനേക്കാളും പ്ലാസ്റ്റിക്കിനേക്കാളും ഗുണനിലവാരം കൂടിയ മെറ്റീരിയലാണ് ഇത്. കൂടുതൽ കാലം നിലനിൽക്കുന്നതും വെള്ളം തങ്ങി നിൽക്കാത്ത ബാക്ടീരിയകൾ രൂപപ്പെടുന്നതിനെ തടയുന്ന നാൽപ്പത് ശതമാനം കൂടുതൽ ഷോക്ക് അബ്സോർബിംഗ് കപ്പാസിറ്റിയും ക്രോസ് ലൈറ്റിനുണ്ട്. കാനഡയിലെ ക്യൂബേക്കിൽ പ്രവർത്തിച്ചിരുന്ന ഫോം ക്രിയേഷൻ കമ്പനിയിലെ ആൻഡ്രൂ റെഡ്ഡി ഹോമാണ് ക്രോക്സിന്റെ ആദ്യത്തെ രൂപം ഡിസൈൻ ചെയ്തത്. footwear ബ്രാൻഡിന് എന്ത് പേര് നൽകുമെന്ന ആലോചനകൾക്കിടെ വളരെ അവിചാരിതമായാണ് ക്രോക്സ് എന്ന പേര് കമ്പനിയുടെ സ്ഥാപകർക്ക് ലഭിച്ചത്.
ക്ലോഗ്സ് ഷൂവിനെ ഒരു വശത്ത് നിന്ന് നോക്കുമ്പോൾ മുതലയുടെ മുൻവശവും പോലെ ഉണ്ടെന്നായിരുന്നു മൂവർ സംഘം കണ്ടെത്തിയത്. നിലവിൽ ക്രോക്സിന്റെ ക്ലോഗ്സ് മുപ്പത് നിറങ്ങളിൽ ലഭ്യമാണ്. നൂറ്റി ഇരുപത് സ്റ്റൈലുകളിലുള്ള പതിനേഴ് തരം പാദരക്ഷകൾ ക്ലോഗ്സിന് പുറമെ ക്രോക്സ് പുറത്തിറക്കുന്നുണ്ട്. എൺപത്തിയഞ്ച് രാജ്യങ്ങളിലാണ് ഇന്ന് ക്രോക്സ് അവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രം എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് മില്യൺ ഡോളറാണ് കമ്പനിക്കുണ്ടായ വരുമാനം. രണ്ടായിരത്തിൽ Scott Seamans, Linder Hansen, George Bodecker എന്ന മൂന്ന് സുഹൃത്തുക്കൾ ചേർന്ന് നടത്തിയ ഒരു യാത്രയാണ് ഇന്നു കാണുന്ന ക്രോക്സിന്റെ പിറവിയിലേക്ക് നയിച്ചത്.